Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാർക്കോളില്ലേ, കരിക്കട്ട, അത് വെച്ചിട്ട് ഗാർഡനിൽ കുറച്ചധികം യൂസസ് ഉണ്ട്. അതാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ കാണണം. കുറച്ചധികം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സും ട്രിക്സും ഹാക്സും ഒക്കെയാണ്. അപ്പോൾ മിസ് ചെയ്യാതെ വീഡിയോ കാണണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. വീഡിയോയുടെ അഭിപ്രായം അത് എന്ത് തന്നെയായാലും, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയിട്ടായാലും എന്ത് തന്നെയായാലും നിങ്ങൾക്ക് എന്താണോ വീഡിയോ കണ്ടതിന് ശേഷം തോന്നുന്നത് അതൊന്ന് കമൻറ്റ് വഴി അറിയിക്കണേ, മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ യൂസ് എന്ന് പറയുന്നത് നമ്മുടെ പോട്ടി മിക്സിൽ ഇത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പോട്ടി മിക്സിൽ ഇത് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നീർവാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ടെറസ് ഗാർഡൻ ഉള്ളവർക്ക് ഈ പോട്ടി മിക്സിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് മണ്ണിൻ്റെ കൂട്ടത്തിൽ നല്ല രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വെയിറ്റ് കുറച്ച് കുറഞ്ഞു കിട്ടും. പിന്നെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു കിട്ടുകയും ചെയ്യും. കൂടുതലും ടെറസ് ഗാർഡനിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് നല്ലൊരു ഫംഗിസൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് കുറച്ച് നമ്മുടെ പോട്ടി മിക്സിൽ ആഡ് ചെയ്യുക, അതുപോലെ തന്നെ കുറച്ച് പൊടിയായിട്ടും നമുക്കിത് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ നല്ല രീതിയിൽ ഇത് യൂസ്ഫുൾ ആണ്. പ്രത്യേകിച്ച് സക്കുലൻസിന്, അഡീനിയം പ്ലാന്റ്സിനൊക്കെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സിനും നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ്. അഡീനിയം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ബൾബ് ചീഞ്ഞു പോവുക ചെയ്യും മണ്ണിൽ നിന്നും, അതുപോലെ തന്നെ വെള്ളത്തിൽ നിന്നുള്ളാവുന്ന ഇൻഫെക്ഷൻസ് മൂലം. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞത് നല്ലൊരു പെസ്റ്റിസൈഡായിട്ടും ഇൻസെക്ടിസൈഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പെസ്റ്റിസൈഡായിട്ടും ഇൻസെക്ടിസൈഡായിട്ടും ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാർക്കോൾ നന്നായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് അത് ആ പ്ലാന്റിൽ കംപ്ലീറ്റ് ആയിട്ട് പോട്ടിൻ്റെ മുകളിലും അതുപോലെ തന്നെ അടിയിലും പിന്നെ അതിൻ്റെ ചുറ്റിനും പിന്നെ പ്ലാന്റ്സിൽ കംപ്ലീറ്റ് ആയിട്ട്, അതായത് ലീഫിലെല്ലാം ആയിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെസ്റ്റിസൈഡിനെയും ഇൻസെക്ടിസൈഡിനെയും നമുക്ക് ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കുമേ. അതേപോലെ തന്നെ ഇത് നമുക്ക് ഫെർട്ടിലൈസറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ കുറച്ചെടുത്തിട്ട് പൊടിച്ച് മണ്ണിൽ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിരിക്കും. അതൊരു 100 ഗ്രാം പൊടിച്ചിട്ട് ഒരു പോട്ട്, അതായത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പോട്ടിൽ ഒരു 100 ഗ്രാമിൻ്റെ പൗഡർ മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. പിന്നെ ഇതൊരു 2 months once എന്ന രീതിയിൽ കൊടുത്താൽ മതി, എപ്പോഴും എപ്പോഴും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ മണ്ണിൻ്റെ pH balance correct ആക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുവേ. ഒരുപാട് അസിഡിറ്റി ഉള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യും. ഇനി അസിഡിറ്റി കുറവാണെന്നുണ്ടെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നല്ലൊരു ഗാർഡൻ ഡെക്കോറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കൂടുതലായിട്ട് നമ്മൾ പെബിൾസ്, അതായത് വൈറ്റ് കളറിലെ പെബിൾസ്, അതുപോലെ തന്നെ വേറെ ഈ എന്താ പറയുക വുഡിൻ്റെ കളറിലുള്ള പെബിൾസ് ഒക്കെ അല്ലേ നമ്മൾ ഗാർഡൻ ഡെക്കോറായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഈ ചാർക്കോളും കൂടെ മിക്സ് ചെയ്തിട്ട് ഗാർഡൻ ഡെക്കോറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എന്താ പറയുക ഈ സക്കുലൻസ് ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്യത്തില്ലേ വീടിനുള്ളിൽ, അതുപോലെ തന്നെ നമ്മൾ ടെറാറിയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോഴും നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് നല്ല രീതിയിൽ പ്ലാന്റ്സിൻ്റെ ഗ്രോത്തിനും മറ്റ് ഫംഗൽ ഇൻഫെക്ഷൻസും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
പിന്നെ ഇത് നല്ലൊരു മൾച്ചിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സാധാരണ നമ്മൾ മൾച്ചിങ് ആയിട്ട് കരിയില കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് മൾച്ചിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. മൾച്ചിങ് ആയിട്ട് ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മണ്ണിൻ്റെ നനവ് നിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മറ്റ് വേണ്ടാത്ത ചെടികൾ നമ്മുടെ ആ പോട്ടിൽ വളർന്നു വരുന്നത്, അതായത് കള കാര്യങ്ങളൊക്കെ ഉണ്ടാവത്തില്ലേ, അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ചാർക്കോൾ കൊണ്ടുള്ള യൂസസ്. നല്ല രീതിയിൽ ഒത്തിരി യൂസാണ് ഒരൊറ്റ കാര്യം കൊണ്ട്. പിന്നെ ഇത് വാങ്ങിക്കാനായിട്ട് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് പൈസയൊന്നും ആവുന്നില്ല. ഒരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ടാവും എന്ത് തരം ചാർക്കോളാണ് വാങ്ങിക്കേണ്ടത്. നമുക്ക് ഹാർഡായിട്ടുള്ളതും സോഫ്റ്റ് ആയിട്ടുള്ളതും കിട്ടും. അപ്പോൾ നമ്മൾ പ്ലാന്റ്സിന് നോർമലി യൂസ് ചെയ്യുന്നത് ഹാർഡായിട്ട്, അതായത് വുഡൊക്കെ കത്തിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കൂടുതൽ നമുക്ക് എന്താ പറയുക, നമുക്ക് തന്നെ ഇത് കത്തിച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുമ്പം അതൊന്ന് ചെക്ക് ചെയ്ത് വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മുടെ കോക്കനട്ട് ഷെല്ലിൽ അത് കത്തിച്ച് കിട്ടുന്ന ചാരമാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഗാർഡനിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ വുഡ് കത്തിച്ചിട്ടുണ്ടാവുന്ന ആ ഒരു ചാരം, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഹാർഡായിട്ടുള്ള ആ കട്ടയില്ലേ, അത് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പം എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യണേ, മറക്കല്ലേ. പിന്നെ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.